രാവിലെ ഉറക്കം അടുക്കളയിൽ പോയി അമ്മ മരിച്ചീനി കൊത്തി അരിയാണ് കാണുന്നത്. മരിച്ചീനി ഇളക്കിയതാണെന്ന് തോന്നുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ എനിക്ക് മനസ്സിലായി മരിച്ചീനി ഇളക്കിയതും പോത്തിറച്ചിയാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പ്രിപ്പറേഷൻ. അപ്പോൾ എനിക്ക് തോന്നി ഒരു പഴം കഞ്ഞി ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഞാൻ ഇന്ന് പഴം കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി കാന്താരി മുളകാണ്, ഇതെൻ്റെ വീട്ടിൽ നിൽക്കുന്ന കാന്താരി മുളകാണ് കേട്ടോ. നമ്മളിവിടെ കുറച്ച് മുളക്, പച്ചക്കറി അങ്ങനെ കുറച്ചൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം കുറച്ച് അത്യാവശ്യത്തിന് കുഴപ്പമില്ല, നമുക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല, വീട്ടിൽ നിന്ന് തന്നെ ആവശ്യത്തിന് മുളകൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം മുളകൊക്കെ പറിച്ച് പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ പ്രിപ്പറേഷൻ. അതിന് പുളിയും മുളകും കരുവാടും ചമ്മന്തി അച്ചാർ അങ്ങനത്തെ കുറച്ച് ഐറ്റമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ പുളിമുളക് ഞാൻ ഇടാന്ന് കരുതി. ആസ് യൂഷ്വൽ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ തന്നെ പച്ചമുളക്, കൊച്ചുള്ളി, ഇഞ്ചി, പിന്നെ ജീരകം, ഉപ്പ്, പുളി ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തരച്ച് ചതച്ചെടുത്തേണ്ട ആവശ്യമുള്ളൂ. എനിക്ക് ചതയ്ക്കാൻ കുറച്ച് മടിയാണെങ്കിൽ അതുകൊണ്ട് ഞാൻ പിന്നെ മിക്സ് ചെയ്തിട്ട് അരച്ചെടുത്തു. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തങ്ങ് വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് അച്ചാറുണ്ടാക്കാൻ മാങ്ങയോ നാരങ്ങ അങ്ങനെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പം എൻ്റെ അപ്പുറത്ത് അമ്മാമ്മേടെ വീട്ടിൽ വയൽ വിള വിളയി സോറി കേസ് അവരുടെ പറമ്പിലാണെങ്കിൽ പുളിഞ്ചിക്ക എന്ന് പറയും. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് പറയുന്നുണ്ട്? ഞങ്ങളുടെ ഇവിടെ ട്രിവാൻഡ്രം ഇവിടെയൊക്കെ പുളിഞ്ചിക്ക എന്ന് പറയും. അപ്പോൾ ഞാൻ കരുതി പുളിഞ്ചിക്ക അച്ചാറിടും. അത് നല്ല പുളിപ്പാണ്, പക്ഷേ എന്നാലും അച്ചാറിട്ട് അടിപൊളിയാണ്. ഉണക്കിയ അച്ചാറിന് കുറച്ചും കൂടി ടേസ്റ്റ്. ഇപ്പോൾ ഉണങ്ങാനുള്ള സമയമൊന്നുമില്ല, കാരണം മഴ സമയമുണ്ട്, ഉണങ്ങില്ല. അപ്പോൾ എൻ്റെ അമ്മമ്മ എനിക്ക് ചക്കക്കുരു ചുട്ടെടുത്തെന്ന് പറയും.
ഇതെൻ്റെ അമ്മ ഉണ്ടാക്കിയത്
ഇത് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുണ്ടാക്കി തന്നു. അടുപ്പിലിട്ട് അങ്ങ് ചുട്ടെടുക്കണതാണ് കേട്ടോ.
നിങ്ങളിത് കണ്ടിട്ടുണ്ടോ?
അപ്പോൾ ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് എന്ത് അല്ലാത്തതെന്ന് കേൾക്കണവരുണ്ട്, എനിക്കെല്ലാം ഇഷ്ടമാണ് കേട്ടോ. ഫുഡെന്ന് വെച്ചാൽ ഞാൻ കിടന്ന് ചാവും. പിന്നെ കൊച്ചുള്ളിയും ഉടങ്ങലി മുളകും അതും കൂടെ ജസ്റ്റ് ഒന്ന് ചതച്ചു കാണും. തലേ ദിവസം ചെറുമണിയരി കഞ്ഞിയാണ് ഇത്. അമ്മയുടെ ചട്ടിക്ക് വേണ്ടി ഞാൻ അമ്മയുടെ മീൻ വെക്കണ ചട്ടിയാണ് എടുത്തുകൊണ്ട് വന്നത് പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ ചതച്ച് എൻ്റെ പഴങ്കഞ്ഞിയിലോട്ട് ഇടുകയാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ചില പേരാണെങ്കിൽ പഴങ്കഞ്ഞി ഇട്ട് ഉടനെ എടുത്ത് കുടിക്കാൻ അങ്ങനെ ഇത് കുറച്ച് നേരം വെച്ചിരിക്കും, തൈര് ഉപ്പൊക്കെ മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കണം. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് ഇതിലോട്ട് ഇനി കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്. അമ്മ പാല് മിച്ചം വരുമ്പോൾ ഇങ്ങനെ വെച്ച് വെച്ച് അമ്മ തൈരൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഒരു ദിവസം ഇടാം. അപ്പോൾ ഇത് അമ്മ ഉണ്ടാക്കിയ തൈരാണ്. പിന്നെ അതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തു. പിന്നെ ഞാൻ കൈയിട്ട് രണ്ട് പേര് കുടിക്കേണ്ടതാണ്, ചുമ്മാ എൻ്റെ കൈ വെച്ചതില്ലാതാക്കുന്നതിന് ഞാൻ കരണ്ടിയിട്ട് തന്നെയാണ് മിക്സ് ചെയ്തത്. അപ്പോൾ അതോ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊരു മണിക്കൂറെങ്കിലും വെക്കണം.
ശരി, ഇതൊക്കെ
ഇപ്പം ഞാൻ വര വര ഭയങ്കര ഷെഫായി വരണമെന്ന് എനിക്ക് തോന്നുന്നു.
ആ ബോക്സിൻ്റെ അതുകൊണ്ടിടാം.
എൻ്റെ യൂട്യൂബ് മൊത്തം കുക്കിംഗ് വീഡിയോ ആണ് ഇപ്പോൾ. പിന്നെ ഇത് കരുവാടാണ്, കൊഴിയാള കരുവാടെന്ന് പറയും. അപ്പോൾ എനിക്ക് കരുവാട് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എല്ലാം ഇഷ്ടമാണ്, എന്നാലും ഇതും ഇഷ്ടമാണ്. അപ്പോൾ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണയും കടുകും പിന്നെ കറിവേപ്പിലയും പിന്നെ അതിലോട്ട് ഇനി പൊടികൾ ആഡ് ചെയ്താൽ മതി. അപ്പോൾ അതിലോട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, അച്ചാറിനുള്ള പൊടികളാണ് കേട്ടോ. ഇതിലോട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പുളിഞ്ചിക്ക ഇതിലോട്ടിടണം. പിന്നെ ഇതിലോട്ട് ഉപ്പാണ്, ഇതും ഇട്ട് നമുക്കിനി അടുത്ത് ഇതിലോട്ട് ഉപ്പും കൂടി ഇടണം. ഉപ്പ് കൂടി ഇട്ടൊന്ന് തിളപ്പിക്കേണ്ട അങ്ങനെ ആവശ്യമില്ല, കാരണം അച്ചാറല്ലേ, അപ്പോൾ പെട്ടെന്ന് ആയിക്കോളും. ഓക്കെ ആയിട്ടുണ്ട്, നല്ല ചൂ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വീട്ടിലുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമുക്ക് കരുവാട് പൊരിച്ചെടുക്കാം. അപ്പോൾ എണ്ണ ചീഞ്ചട്ടിയിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കരുവാട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ കരു കരുവാട് പൊരിച്ചതിനേക്കാൾ ഇതിൻ്റെ കൂടെ സവാളയൊക്കെ ഇട്ട് വഴറ്റിയെടുക്കണം, അതിനാണ് എനിക്കിഷ്ടം. ഇവർ മിച്ചം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സവാളയും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഇട്ട് മുളക് പൊടി നല്ല മിക്സ് ചെയ്തെടുക്കും. എനിക്ക് ആ ഉള്ളിയോടാണ് ഇഷ്ടം. അത് നല്ല ടേസ്റ്റാണ്, നാവിൽ കപ്പലോടെന്നൊക്കെ പറയും, അത്ര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എനിക്കെന്തോ ഫുഡിനോട് എനിക്ക് ഭയങ്കര പ്രേമമാണ് ഗൈസ്. വേറെ എന്തില്ലെങ്കിൽ ഞാൻ ജീവിക്കും, ഫുഡില്ലെങ്കിൽ അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല. ഫുഡ് അഡിക്റ്റാണ് കേട്ടോ. ഇപ്പോൾ പണ്ട് ഇത്ര കുഴപ്പമില്ല, ഇപ്പോൾ ഇപ്പോഴാണ് ഫുഡ് ലവറായത്, ഫുഡ് ലവർ. പിന്നെ പപ്പടം ചുട്ടെടുക്കുകയാണ്. നേരത്തെ ഒരു പപ്പടം ചുട്ടു, അത് വൺ ഫ്ലോപ്പായത് കരിഞ്ഞു പോയി, തീ കത്തി. ഞാൻ ഗ്യാസ് നല്ല ഹൈ ഇതിലാണ് വെച്ചാണ് കത്തിച്ചത്. പിന്നെ അമ്മ വന്നാണ് ഹെൽപ്പ് ചെയ്ത്, ഇങ്ങനെയൊന്നും അല്ലെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ മുഖം ഇന്ന് കരിഞ്ഞു പോയേനെ. അപ്പം അമ്മ ഒന്ന് ചുട്ടെടുക്കുകയാണ്. എനിക്ക് ചുട്ടു പപ്പടം അത്ര ഇഷ്ടമല്ല. പിന്നെ പഴഞ്ഞാവുമ്പോൾ പഴങ്കഞ്ഞിയാകുമ്പോൾ ചുട്ട പപ്പടം എന്നൊരിതുണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് ചുട്ട പപ്പടം ചുട്ടെടുക്കണത്. എനിക്കറിയത്തില്ല, അതുകൊണ്ട് അമ്മയാണത് ചുട്ടെടുത്തുകൊണ്ടിരിക്കണത്. ഉണ്ടല്ലോ, ഇങ്ങനെ കറക്കി കറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് കുറേ നേരം എടുത്തു കേട്ടോ. ഞാൻ ഒരിക്കൽ തൊട്ട് പിന്നെ കൈ പൊള്ളിപ്പോയി. അതുകൊണ്ട് ഞാൻ എനിക്ക് ഈ പരിപാടി പറ്റില്ലെന്നും പറഞ്ഞ് ഇട്ടിട്ട് പോയി. കണ്ടല്ലോ എൻ്റെ എല്ലാ കറികളും ഉണ്ട്. പിന്നെ രാവിലെ ചക്ക പുഴുങ്ങിയതുണ്ടായിരുന്നു, അതാണ് ചക്ക അവിയൽ. ചക്ക അവിയൽ നല്ല ചക്ക ഇളക്കിയതോ അതാണ് പഴങ്കഞ്ഞിയുണ്ടോ, അടിപൊളി ലുക്കാണ് കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വേണം തിന്നാൻ, എന്നാലേ അതിൻ്റെ ഒരു ടോസ് ടേസ്റ്റ് ഉള്ളൂ. ഹാഫ് എല്ലാം കൂടെ ഞവിടി വരവി തിന്നണമെന്ന് എനിക്കറിയാം, എന്നാലേ ഒരിതുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും പഴങ്കഞ്ഞി കഴിക്കാത്ത മലയാളികളിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലവർ കഴിക്കില്ല കേട്ടോ. എൻ്റെ അനിയത്തിയും എൻ്റെ അനിയനും കഴിക്കില്ല, അവർക്ക് പഴങ്കഞ്ഞി ഇഷ്ടമല്ല. അപ്പോൾ കഴിക്കാത്തവരുണ്ട്, എല്ലാവരും കഴിക്കണമെന്നല്ല. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ജീവിതത്തിൽ എന്ത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ് പഴങ്കഞ്ഞി. അപ്പോൾ ചെവിയിൽ പൂ വെച്ചിരിക്കണ ആരും ഞെട്ടണ്ട. ഇപ്പോൾ ചെവി ഈ പൂവ് എനിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. ഈ പൂവെന്ന് എനിക്ക് കളയാനും തോന്നില്ല. എന്തോ ഞാൻ ഒരു ഫാൻറ്റസി ലോകത്താണ് കേട്ടോ. നല്ല അടിപൊളി പഴങ്കഞ്ഞിയാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളെ വീട്ടിൽ ജസ്റ്റ് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു എളുപ്പ പഴങ്കഞ്ഞിയാണ്. ചുട്ട പപ്പടം എനിക്കിഷ്ടമില്ല, എന്നാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് അത്ര പിടിച്ചില്ല, ഒരു കരിഞ്ഞ ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye my friends.